ശക്തമായ നിയമം നിലനിൽക്കുമ്പോഴും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷ സാഹചര്യമാണ് Kerala ത്തിൽ നിലനിൽക്കുന്നതെന്ന് Kerala വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
Kerala വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാനുള്ള നിയമം എന്ന വിഷയത്തിൽ നടന്ന സംസ്ഥാനതല സെമിനാർ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സ്ത്രീകളുടെ സാമൂഹിക പശ്ചാത്തലം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനമാണ് കമ്മീഷൻ രൂപീകരിച്ച നാൾ മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാസമ്പന്നരുടെ ഇടയിൽ പോലും എത്രത്തോളം സ്ത്രീവിരുദ്ധതയാണ് ആഴ്ന്നിറങ്ങിയിരിക്കുന്നതെന്ന് തെളിയിക്കുന്നതാണ് അടുത്ത കാലത്ത് Kerala ത്തിൽ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങളെന്നും അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. വില കുറഞ്ഞ വസ്തുവായി സ്ത്രീകളെ കാണുന്ന സാഹചര്യം എല്ലാം ഡിജിറ്റലായ ലോകത്ത് ഇന്നും നിലനിൽക്കുന്നുവെന്നും പെണ്ണുങ്ങളെ ബോധവൽക്കരിച്ച് ബോധവൽക്കരിച്ച് അവർ ബോധം കെട്ട അവസ്ഥയിലായിരിക്കുന്നുവെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ അഭിപ്രായപ്പെട്ടു.
ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ മുഴുവൻ കേന്ദ്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളിലാണ്. ഈ അടുത്ത കാലത്തായി നടക്കുന്ന ബോധവൽക്കരണ പരിപാടികളെല്ലാം എടുത്തു നോക്കിയാൽ കുടുംബശ്രീ മിഷന്റെ ഭാഗമായി, I C D S വകുപ്പിന്റെ ഭാഗമായി നാട്ടിലെമ്പാടും നടക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലെല്ലാം ഭാഗഭാക്കായി കൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണ്. പെണ്ണുങ്ങളാവട്ടെ ബോധവൽക്കരിക്കപ്പെട്ട് ബോധവൽക്കരിക്കപ്പെട്ട് ഏതാണ്ട് ബോധം കെട്ട അവസ്ഥയിൽ ആയി കഴിഞ്ഞിരിക്കുകയാണ്. പുരുഷന്മാർ ധരിച്ചിരിക്കുന്നത് ആവശ്യമായിട്ടുള്ള ബോധമൊക്കെ ഞങ്ങളുണ്ട്, ഞങ്ങൾക്കുണ്ട്, ഇനിയൊരു ബോധവൽക്കരണത്തിന്റെ ആവശ്യമില്ല എന്നുള്ള ധാരണയാണ് പൊതുവെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ചെമ്പുക്കാവ് ജവഹർ ബാലഭവനിൽ നടന്ന സെമിനാറിൽ Kerala വനിതാ കമ്മീഷൻ അംഗം ഇന്ദിരാ രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ പി മീര, അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ് അംഗം രജിത വിജീഷ്, അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ് ജില്ലാ ഓഫീസർ ടി ജെ മജീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ, വനിതാ commission research officer A R Archana തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് advocate Asha Unnithan, KILA assistant director doctor K P N Amrita എന്നിവർ വിഷയാവതരണം നടത്തി. T C V Thrissur.